ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വിഴിഞ്ഞം തീരത്ത് കുട്ടിച്ചൂര, അതായത് പൊള്ളലെന്ന് പറഞ്ഞ സാധനം ഇപ്പം വന്ന് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളും വിഴിഞ്ഞത്തുള്ളയും പുറത്തുള്ള എല്ലാ വള്ളങ്ങൾക്കും കുട്ടിച്ചൂര ഇപ്പം നിറയിച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് നേരിട്ട് കാണാം. കുട്ടിച്ചൂര വള്ളങ്ങളുടെ തിരക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ എച്ചവലയ്ക്ക് മീനുണ്ടായിട്ടുണ്ട്. എച്ചവലയ്ക്ക് ചൂര, വാള, അങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളാണ് വിഴിഞ്ഞം തീരത്ത് രാവിലെ വന്നെത്തിയിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള റോൾ വലയ്ക്ക് വന്നിട്ടുള്ള മീനാണ്. റോൾ വലയ്ക്ക് കൂടുതലായിട്ട് വരുന്നത് ഈ കുട്ടിച്ചൂരയാണ്, അതായത് പൊള്ളലെന്ന് പറയുന്ന സാധനം. ഇത് ഇപ്പം വന്ന് ഇതിപ്പോ എത്ര രൂപ പോണ? ഏ ഇരുപത്തഞ്ച് രൂപ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തഞ്ച് രൂപ വില കണക്കിലാണ് ഇപ്പൊ അവിടെ വിളി പോയിട്ടുണ്ട്. അപ്പുറത്ത് ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിച്ചൂരയുടെ തിരക്കാണ് വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ ഉള്ളത്. വള്ളത്തിൽ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വള്ളത്തിലെ ലേലം വിളി എത്ര പോകുന്നു നോക്കാം. ഇരുപത്തിമൂന്ന് രൂപ ഇപ്പം വന്ന വള്ളത്തിന് വില പോയിരിക്കും.
തന്നെയാണ് ഇവിടെ വന്ന്
ഇല്ല,
വേറെ ഇല്ല കണ്ടില്ലേ? പക തരൂലേ കുഞ്ചാക്ക?
എത്ര വെച്ച്
അയ്യായിരത്തി
ഇരുന്നൂറ്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂന്ന് പേര്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അറുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്. ആരെല്ലാം ഉണ്ടോ?
കുട്ടിച്ചൂരയുടെ വില ഇപ്പം പല റേറ്റിൽ പോകുന്നുണ്ട്. ഇപ്പം ഇരുപത്തഞ്ച് രൂപ കിടന്നത് ഇപ്പം ഏറ്റവും താഴ്ന്ന കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇരുപത്തി മൂന്ന് രൂപ ചില്ലറ പൈസയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വള്ളങ്ങൾ ഇനി വരാനുണ്ട്. വള്ളങ്ങൾ വന്നു കഴിഞ്ഞാൽ വില ഇതിനെക്കാട്ടും താഴുന്നതാണ്. ഇന്ന് പെരുന്നാൾ ദിവസം കൂടിയാണ്. അതുകൊണ്ടാണ് മീൻ ഇന്ന് നല്ല വില മാറ്റം ഉണ്ടാകുന്നത്. മറ്റുള്ള ദിവസത്തിലാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വരെ അമ്പത് രൂപ പോയിരുന്നതാണ്. അന്ന് ഇത്രയും മീനില്ലായിരുന്നു, മീൻ കുറവായിരുന്നു. അതുകൊണ്ടാണ് അമ്പത് രൂപ വില പോയത്. പക്ഷേ ഇന്ന് അപ്പം മീൻ ഇന്നത്തെ ദിവസം പറയത്തക്ക വിലയായിട്ട് ഇപ്പോൾ പറയാൻ പറ്റൂല. കാരണം വില മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയമില്ലാതെ വില കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം. പക്ഷെ ഇന്ന് പെരുന്നാൾ ഓ തീന്തേ ജോലി എന്ത് ഓ ഇന്നത്തെ ദിവസം ഇപ്പൊ പെരുന്നാൾ ദിവസം കൂടെ ആയതുകൊണ്ടാണ് കൂടുതൽ വില ഇപ്പൊ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വില എപ്പം വേണമെങ്കിലും കൂടാം. കാരണം മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മീൻ ഇപ്പം വില താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഇപ്പം ലൈവിൽ കൂടുതൽ നേരം നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലൈവ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്.